പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലം. ആ കാലത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ മനോഹരമായ, ഫലപ്രദമായ, ഉജ്ജ്വലമായ, ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നൊരു ചോദ്യം സെൻസർ ബോർഡിനോട് ചോദിച്ച പ്രിയപ്പെട്ട സുഹൃത്ത് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഇനി കാര്യത്തിലേക്ക് വരാം. ഇപ്പോഴത്തെ കാലം പഴയ കാലമല്ല. പണ്ട് നമ്മളൊക്കെ കുഞ്ഞ് ജനിക്കുമ്പോൾ ഈ കുഞ്ഞിനെ അമ്മയുടെ പേരിനോടൊപ്പം ചേർത്ത് ബേബി ഓഫ് സ്മിത അല്ലെങ്കിൽ ബേബി ഓഫ് ദിവ്യ അല്ലെങ്കിൽ ബേബി ഓഫ് തങ്കമണി എന്നൊക്കെ പറഞ്ഞാണ് എഴുതുന്നത്. പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇത് പഞ്ചായത്തിൽ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് കൊടുത്ത് ഒരു പേരൊക്കെ തീരുമാനിച്ച് പോയി ഇത് വാങ്ങുന്നത്. ഇപ്പോഴങ്ങനെയല്ല, പേരപ്പോൾ തന്നെ പറയണം. അതുകൊണ്ട് ഗർഭിണിയാവുന്ന കാലം മുതൽ പേര് തപ്പി വെക്കേണ്ട ഒരവസ്ഥയിലാണ് രക്ഷകർത്താക്കൾ. ആയിൽ തുടങ്ങുന്നത്, ഈയിൽ തുടങ്ങുന്നത്, ഊയിൽ തുടങ്ങുന്നത്, മൂന്നക്ഷരമുള്ളത്, രണ്ടക്ഷരമുള്ളത്, ഇങ്ങനെയൊക്കെയുണ്ട്. അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇപ്പോഴത്തെ കാലത്തിൻ്റെ. രണ്ടാമതായി വേറൊരു കാര്യമുള്ളത്, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരു വിഷയത്തിൽ പറഞ്ഞിരുന്നു, നമ്മുടെ കീം എൻട്രൻസുമായി ബന്ധപ്പെട്ട് കളി തുടങ്ങിക്കഴിഞ്ഞ് കളി നിയമം മാറ്റി കളിക്കരുതെന്ന്. കളി നിയമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കളി തുടങ്ങുന്നതിന് മുമ്പ് പറയണം. കളിച്ച് തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ കളി നിയമം മാറ്റുന്നത് എന്തൊരു യോഗ്യതയാണ്. ഇത് രണ്ടും പ്രസക്തമാകുന്ന ഒരു സംഗതിയാണ് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ നമ്മുടെ മുംബൈ സെൻസർ ബോർഡിനോട് ചോദിച്ചത്. സംഗതി എന്താണെന്നറിയോ? വി ജാനകി വേഴ്സസ് എന്ന് പറയുന്ന ഒരു സിനിമ സെൻസർ ബോർഡിൻ്റെ അനുമതി കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാനിത് നിങ്ങൾ കാണുമ്പോഴേക്കും, ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ കിട്ടിയിട്ടില്ല. ഏതായാലും അങ്ങനെ ഇറങ്ങുന്നതിൽ വി വന്നത് ജാനകി ജനകൻ്റെ മകളെന്ന് പറയുന്ന സീതമ്മയെ ഉദ്ദേശിച്ചത് കൊണ്ടാണെന്ന് പറഞ്ഞ് വളരെ കട്ടിക്ക് സെൻസർ ബോർഡ് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ദൈവത്തിൻ്റെ പേരുകൾ, അതുപോലെ ദൈവത്തിനെ ആ പേരുകളുള്ളവരെ ആരെങ്കിലും ബലാത്സംഗം ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ വിചാരണ ചെയ്യുകയോ കുറ്റപ്പെടുത്തുകയോ ഒക്കെ ചെയ്താൽ ഈ രാജ്യത്തെ വിശ്വാസത്തിന് കളങ്കം വരികയും ഒക്കെ ചെയ്യും എന്നുള്ളതാണ് സെൻസർ ബോർഡിൻ്റെ കണ്ടുപിടുത്തം. നമ്മളിത് പണ്ട് മുതലേ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ശിവൻ എന്ന് പറയുന്ന ദൈവമാണ്, ശിവൻ എന്ന് പറയുന്നത് ഒരാളിൻ്റെ പേരുമാണ്. ഇപ്പം ഞങ്ങളുടെ ഇവിടെ ഒരു ശിവൻ ഉണ്ടായിരുന്നു. അദ്ദേഹം മദ്യപിച്ച് റോഡിൽ കിടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, മരണപ്പെട്ടു പോയി പാവം ശിവൻ ചേട്ടൻ എന്ന് പറയുന്നത്. ആ ശിവൻ ചേട്ടനെ എന്തെങ്കിലും പറഞ്ഞാൽ സാക്ഷാൽ ദൈവമായ ശിവനെ പറയുന്നതാണ് എന്ന് പറയുന്നവരും വിചാരിക്കാറില്ല, പുള്ളിക്കും ആ വാദമില്ലായിരുന്നു. അങ്ങനെ പല പേരുകളിലുള്ളവർ ധാരാളമായുണ്ട്. മുഹമ്മദ് ഇസ്ലാം മതത്തിൽ ബഹുമാനിക്കപ്പെടുന്ന ആദരിക്കപ്പെടേണ്ട പ്രവാചകൻ്റെ പേരാണ്. എന്നാൽ കള്ളനായ മുഹമ്മദെന്നും അല്ലെങ്കിൽ മുഹമ്മദ് കുഴപ്പം കാണിച്ചാൽ രണ്ടിടി കൊടുക്കുന്നതിനും കേസെടുക്കുന്നതിനും ഒന്നും യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ സിനിമയിൽ ഇങ്ങനെ കാണിക്കുന്നത് വികാരം വ്രണപ്പെടുമെങ്കിൽ പിന്നെ നാളുകളിൽ ഭരണഘടനാ പ്രകാരമുള്ള നിയമനിർവഹണത്തിൽ എന്തെല്ലാം പ്രശ്നം വരും. സീത എന്നു പേരുള്ള ഒരാൾ പ്രതിയായാൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ വേറൊരു പേരിട്ട് അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്ന പല കോമഡികൾ വന്നേക്കാം. ഇതല്ല ഇപ്പോഴത്തെ വിഷയം. നമ്മുടെ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവ് എന്ന് പറയുന്ന വക്കീല് മുംബൈ സെൻസർ ബോർഡിലൊരു വിവരാവകാശം കൊടുത്തു. ആ വിവരാവകാശം കൊടുത്തതിൽ ആവശ്യപ്പെട്ട എന്താണെന്നറിയോ? ഈ സെൻസർ ബോർഡ് സെൻസർ ചെയ്യാൻ സാധ്യതയുള്ള ആൺ ദൈവങ്ങളുടെയും പെൺ ദൈവങ്ങളുടെയും പട്ടിക വേണം. ഞാനൊരു സിനിമ എടുക്കാൻ പോകുന്നു, അദ്ദേഹം പറയാണ്. ആ സിനിമയിൽ പേരിടുമ്പോൾ എനിക്കിത് നോക്കി പേരിടാനാണ് എന്ന് മാത്രമല്ല, ആ സിനിമയിൽ ഒരു ബലാത്സംഗ രംഗമുണ്ട്. അപ്പോൾ ആ പേരുള്ള ആളിനെ ബലാത്സംഗം ചെയ്യാൻ പറ്റൂലല്ലോ. നാളെ ആ പേരിട്ട് ഞാൻ ഈ സിനിമ മുഴുവൻ എടുത്തു കഴിയുമ്പോൾ അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് സെൻസർ ബോർഡ് അനുമതി തന്നില്ലെങ്കിൽ പിന്നെ അത് റീസബ്മിറ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. പിന്നെ നിയമരാഹിത്യം ചെയ്യാൻ പാടില്ല, നിയമക്കുരുക്കിൽ അകപ്പെടും. ഒരു നിയമത്തെക്കുറിച്ച് ഒരു സംഗതിയെക്കുറിച്ച് എനിക്കറിയില്ല എന്ന് പറയുന്നത് ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതിനൊരു കാരണമല്ലെന്നുള്ളതാണ് അടിസ്ഥാനപരമായി നിയമത്തിൻ്റെ ഫിലോസഫി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സെൻസർ ബോർഡ് ആ ലിസ്റ്റ് തരാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്ത് ലിസ്റ്റാണ് കൊടുക്കുന്നതെന്നും കൊടുക്കുമോ എന്നുള്ളതും കണ്ടറിയണം. ഒരു മാസത്തെ സമയമുണ്ട്. ഇപ്പോൾ വിവരാവകാശമെല്ലാം അപ്പോഴുണ്ടെങ്കിൽ പോലും കൊടുക്കില്ല, മുപ്പത് ദിവസം കഴിഞ്ഞേ കൊടുക്കുകയുള്ളൂ. പിന്നെ ചോദ്യത്തിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് തട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഏതായാലും ഇത് വക്കീൽ തയ്യാറാക്കിയതായതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാനുള്ള സാധ്യതയില്ല. പുള്ളി ആവശ്യപ്പെട്ടിരിക്കുന്നതൊരു നിവൃത്തിയാണ്. ഞാൻ ഇത്രയും കാശ് മുടക്കിയെടുക്കുന്ന ഒരു പടത്തിൽ അങ്ങനെ വല്ലാണ്ട് പേര് വന്നു പോയാൽ ഉണ്ടാകാവുന്ന ഒരു പ്രതിസന്ധി പരിഹരിക്കാനാണ് അദ്ദേഹം ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും അത് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. സംഗതി ഒരു ട്രോളൻ സംഗതിയായി സാമൂഹ്യ മാധ്യമത്തിലും വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ മാറിയിട്ടുണ്ട്. ഇന്നലകളിലെ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ, ഇന്നലകളിലെ സെൻസർ ബോർഡുമല്ല ഇന്നത്തെ സെൻസർ ബോർഡ്. അതുകൊണ്ട് പേരറിയാൻ കാത്തിരിക്കാം. അത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. സിനിമയിൽ ഇടാതിരിക്കാം, മക്കൾക്കോ ഒക്കെ നമുക്കിടുന്നതിന് വേണ്ടിയും മനോഹരമായ ആ പേരുകളുടെ പട്ടിക ഉപയോഗിക്കുകയുമാവാം. കമോൺ, ഇനി സെൻസർ ബോർഡിൻ്റെ കോർട്ടിലാണ് പന്ത്.